സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് മുറവിളി കൂട്ടുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും സ്വന്തം ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വത്തെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ തിരൂരിന്റെ സ്വന്തം Snake Rescuer എന്നറിയപ്പെടുന്ന ഉഷ ചേച്ചി. ഹായ് ചേച്ചി, ഒരുപാട് സന്തോഷം ചേച്ചിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ.
ഹായ്. തിരിച്ചു ഒരുപാട് സന്തോഷം.
ചേച്ചി, ഈ പാമ്പ് പിടുത്തം എന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മേഖലയിലേക്ക് വരാനിടയായ ഒരു മോട്ടിവേഷൻ എന്തായിരുന്നു?
ചെറുതിലെ സാഹസികത ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇന്നത്തെ പോലെ നമ്മള് മൊബൈലല്ലല്ലോ അന്ന്.
ആ ആ അതെ ആ
നമുക്ക് പാടം, അങ്ങനത്തെ പാടത്തോട് പറമ്പ് ഇവിടെയൊക്കെ കളിക്കൽ അങ്ങനെ ഒരു ഇതല്ലായിരുന്നു. അപ്പൊ ആ ഒരു ഇതിലാണ് നമ്മൾ ഈ പാടത്തുനിന്ന് നീർക്കോലിനൊക്കെ പിടിക്കുക, ഈ ചേറിനൊക്കെ പിടിച്ചിട്ട് വാലിൽ കറക്കുക, അങ്ങനെയൊക്കെ ഏട്ടനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതേപോലെ ചെയ്ത് അങ്ങനെയാണ് ചെറുതിലെ ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വന്നത്.
അതെ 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 ആ ആ ആ ആ ഇതിലേക്ക് വന്നത്. അപ്പൊ ചേച്ചി തിരൂർ തന്നെയാണ് പഠിച്ചതും വളർന്നതൊക്കെ തിരൂർ തന്നെയാണ് അല്ലേ?
അല്ല, എൻ്റെ വീടിന്റെ കറക്റ്റ് വീട് പുറത്തൂരാണ് വരുന്നത്.
ആ ആ ആ
ഇവിടുന്ന് ഏകദേശം ഒരു 18, 17, 18 കിലോമീറ്റർ പുറത്തൂർ എന്ന് പറയും.
ഓക്കെ. ആ ആ ആ ആ ചേച്ചി, പൊതുവെ ഈ പാമ്പ് വരാതിരിക്കാൻ വേണ്ടി ആളുകൾ ചെയ്യുന്ന കുറച്ച് പൊടിക്കൈകളുണ്ട്.
അവിടെയാണ് ജനിച്ചു വളർന്നു പഠിച്ചതൊക്കെ.
വെളുത്തുള്ളി ഉപയോഗിക്കുക, അല്ലെങ്കിൽ പാൽക്കായം ഉപയോഗിക്കുക. ഇതൊക്കെ എത്രത്തോളം ഉപകാരപ്രദമാണ്?
ഞാൻ ഇന്നലെ ഒരു വീട്ടിൽ പോയിരുന്നു, ഇവിടെ തലക്കടത്തൂർ ഭാഗത്താണ്.
ആ
അവിടെ അടുക്കള മൊത്തം വെളുത്തുള്ളിയാണ്.
ആ ആ
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വെളുത്തുള്ളി, പാൽക്കായ, മുരിങ്ങന്റെ തോല് ഇതൊന്നും ഉപയോഗപ്രദമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക.
ആ
അതേപോലെ തന്നെ മണ്ണെണ്ണ നേരിട്ട് തട്ടിയാൽ അവരുടെ ശരീരം പൊള്ളിപ്പോവും.
അതെ ആ
നമ്മളെ മേൽ ആസിഡ് വീഴുന്ന ഒരു ഫീലിംഗ് ആണ്.
അതെ ആ ആ ആ ആ
അപ്പോൾ അത് നേരിട്ട് തട്ടിയാൽ പൊള്ളിപ്പോവും. അതല്ലാതെ അതിന്റെ തൊട്ടടുത്തൊക്കെ ഒഴിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് അഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് അവിടുന്ന് പോവുകയേ ചെയ്യുള്ളൂ. അല്ലാതെ വരാതിരിക്കാൻ അത് ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ ഈ വെളുത്തുള്ളി ചതച്ചിട്ടിട്ടോ ഒന്നും ഒരു കാര്യമില്ല.
അതെ ആ ഉം
മുരിങ്ങന്റെ അടിഭാഗം വരെ കുഴിച്ചിട്ട് നമ്മൾ മൂർഖനെ പിടിച്ചിട്ടുണ്ട്. ഈ പാൽക്കായത്തിലൊക്കെ, അതായത് അവർ പാൽക്കായം ഒഴിച്ചിട്ട് ഒന്നും സംഭവിക്കാതെ അവിടെ പെട്ട് കിടക്കുന്ന മൂർഖനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. പണ്ടത്തെ ആൾക്കാർ പറയുന്ന ഒരു പൊടിക്കൈകളാണത്.
ആ അതെ ആ
പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി.
നമ്മളെ ഈ നാട്ടില് പൊതുവെ കാണപ്പെടുന്ന പാമ്പുകൾ ഏതൊക്കെയാണ്?
നമ്മളെ നാട്ടില് രാജവെമ്പാലയാണ് നമുക്ക് ഇവിടെ കിട്ടാത്തൊരു സാധനം.
അതെ അതെ ആ
നമ്മളെ ജില്ലയില് നിലമ്പൂർ ആ ഒരു ഏരിയയിലൊക്കെ ഉണ്ട് കരുവാരക്കുണ്ട് അടക്കണം.
ഉം
നമ്മളെ ഈ തിരൂര് പ്രദേശങ്ങളിൽ ഇങ്ങനെ ഒന്നും അവർക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് പിടിക്കൂല.
ആ
അവർക്ക് ഒരു എന്താ പറയാ, നല്ല തണുപ്പും ചെറിയൊരു ചൂടൊക്കെ ആയിട്ടുള്ള
അതെ ആ ആ
ഒരു സ്ഥലങ്ങളെ അവർക്ക് പറ്റുള്ളൂ.
ആ
ഇവിടെ നമ്മൾ കാണുന്നത് പൊതുവേ മൂർഖനാണ്.
ഉം
മൂർഖൻ, പെരുമ്പാമ്പ്, ചിലപ്പോഴൊക്കെ നമുക്ക് അണലിനെ കിട്ടാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വെള്ളിക്കെട്ട്, കോമൺ ക്രൈറ്റ് എന്ന് പറയും, ഇതിനെ കിട്ടാറുണ്ട്.
ഉം
അപ്പോൾ അതായത് മൂർഖൻ, വെള്ളിക്കെട്ട്, അണലി, ഇതാണ് ഇവിടെ കോമൺ ആയിട്ട് കാണുന്നത്.
ഉം കാണപ്പെടുന്നത്.
ആ ഒരു പാമ്പിനെ മാത്രം നമ്മൾ പേടിച്ചാൽ മതി എന്നേ പറയലുള്ളൂ.
ആ.